ദേശീയപാത എൺപത്തഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും വിമർശനവുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനമായി നിലപാട് സ്വീകരിക്കേണ്ടതാണെന്ന് എം പി പറഞ്ഞു. നിർമ്മാണ തടസ്സം നീക്കുന്നത് സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മന്ദഗതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികൾ ഏറ്റവും വേഗത്തിൽ പുനരാരംഭിക്കാനുള്ള നടപടി വേണമെന്നും എം പി അടിമാലിയിൽ ആവശ്യപ്പെട്ടു.
നാഷണൽ ഹൈവേക്ക് ആവശ്യമായിട്ടുള്ള വീതി അഥവാ അതോടൊപ്പം തന്നെ നിലവിൽ സർക്കാർ രേഖയനുസരിച്ച് നാഷണൽ ഹൈവേയിൽ നിക്ഷിപ്തമായിരിക്കുന്ന വീതി അത് തിരിച്ചു നൽകാൻ അല്ലെങ്കിൽ അത് അടയാളപ്പെടുത്തി നൽകാൻ വേണ്ടിയിട്ടുള്ള വിധി പ്രഖ്യാപനമാണ് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലുണ്ടായത്. എന്നാൽ ആ അവസാനത്തെ വിധി ഉണ്ടായതിനു ശേഷം ഇപ്പോൾ രണ്ടര മാസം പിന്നിട്ടിരിക്കുകയാണ്. സർക്കാർ ഇപ്പോഴും അലംഭാവം തുടരുന്നു എന്നുള്ളതാണ്. അവർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിന് അടിസ്ഥാന അടിസ്ഥാനമായി അല്ലെങ്കിൽ ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾക്ക് അടിസ്ഥാനമായി ഉള്ള നിലപാട് സ്വീകരിക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് മുപ്പത് മീറ്റർ വീതി അത് നിജപ്പെടുത്തി അടയാളപ്പെടുത്തി നേരത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറപ്പെടുവിച്ച പൊതുമരാമത്ത് ഓർഡർ അനുസരിച്ചും കേരള ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിന് അടിസ്ഥാനപ്പെടുത്തിയുള്ള മുപ്പത് മീറ്റർ വീതി തരംതിരിച്ച് കൊടുക്കേണ്ടതാണ് എന്നുള്ളതിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ സ്ഥലപരിശോധന നടത്തി ഇത് സംബന്ധിച്ചിട്ടുള്ള റെക്കോർഡ് സർക്കാരിലേക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതിനുശേഷം അവിടെ ഇപ്പോൾ കാര്യങ്ങൾ മന്ദഗതിയിലായിരിക്കുന്നു എന്നുള്ളത് ഏറെ ദുരുപദിഷ്ടിതവും പ്രതിഷേധാർഹവുമാണ്. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് മുപ്പത് മീറ്റർ വീതി നിജപ്പെടുത്തി നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം സ്വീകരിക്കണം എന്ന് എം പി എന്നുള്ള നിലയിൽ ആവശ്യപ്പെടുകയാണ്. ഇക്കാര്യത്തിൽ അലംഭാവം തുടരുന്ന സർക്കാരിൻ്റെ നിലപാട് അങ്ങേയറ്റം പ്രതിഷേധകരമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ ജനങ്ങളാകെ വലിയ അസ്വസ്ഥതയിലാണ്. ജനങ്ങളുടെ അസ്വസ്ഥത അല്ലെങ്കിൽ ജനങ്ങളുടെ വലിയ തരത്തിലുള്ള പരാതികൾ പരിഹരിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കി പെട്ടെന്ന് പണി പൂർത്തീകരിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്.